ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ പൊരി വെയിലത്ത് kadal കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. kasaragod ജില്ലയിലെ തൃക്കണ്ണാട് എന്ന സ്ഥലമാണിത്. അപ്പോൾ ഇത് തൃക്കണ്ണാടിലെ ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ഈ ഒരു കടലിൻ്റെ ഈ ഒരു നല്ലൊരു കാഴ്ചയുള്ളത്. അപ്പോൾ ഈ കടൽക്കരയിൽ അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഉണ്ടായിട്ടാ, ആകെ മൂന്നാല് ആൾക്കാർ മാത്രം ഉണ്ടായിനി. പിന്നെ നല്ല വെയിലല്ലേ. നമ്മ പിന്നെ വേറൊരു സ്ഥലം വരെ പോയി വരുമ്പോൾ മോനെ kadal കാണണമെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ ഇവിടെ വന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല, വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. പിന്നെ kadal കൂടുതൽ അക്രമാസക്തമായതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് വിടുന്നുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ കുറേ ലോങ് നിന്നിട്ട് തിരമാല എണ്ണേണ്ട അവസ്ഥയാണ് കേട്ടോ ഉണ്ടായത്.
ശാസ്ത്രം മാത്രം ശാസ്ത്രം.
അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.